نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S എഴുതുന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുകയാണോ? എല്ലാവരും അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറല്ലേ? ഡിഷും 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 രാവിലെ തന്നെ വന്നിട്ട് അല്ല വൈകുന്നേരം തന്നെ വന്നിട്ട് ഇങ്ങനെ കുറെ വെടികളൊക്കെ ഇങ്ങനെ വെച്ചത് ഡിഷും ഡിഷും ഡിഷും. എന്തൊക്കെയാണ് എല്ലാവർക്കും അടിപൊളിയല്ലേ? സെറ്റല്ലേ? ഇന്നലെ നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നോ? ഇന്നലെ നിങ്ങൾ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ പഠിച്ചോ? ഇന്നലെ നിങ്ങളെ ചോദ്യത്തിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി? എത്ര മാർക്ക് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു? നിങ്ങളൊന്ന് പറഞ്ഞ് എത്ര മാർക്ക് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു? ഒരുപാട് മാർക്ക് ഉണ്ടായിരുന്നോ? അല്ലേ ഒരു മാർക്കും കിട്ടിയില്ലേ? എന്ത് തന്നെയായാലും നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പഠിച്ച് നമ്മൾ മുന്നേറും. L S S is our dream, L S S is our dream, L S S is our dream. L S S എന്ന് പറയുന്നത് നമ്മൾ നേടിയിരിക്കും. നമുക്കുള്ളതാണ് L S S. വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ, നമുക്കുള്ളതാണ് L S S, നമ്മൾ നേടും എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. L S S നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ പണിയെടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ടോ ഉണ്ടോ? ഞാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, വൈകുന്നേരങ്ങളിലൊക്കെ നന്നായിട്ട് പഠിക്കണം. ആ കളിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനിയുള്ള ഇരുപത്തിയെട്ട് ദിവസങ്ങളാണെങ്കിൽ ഇരുപത്തിയെട്ട് ദിവസങ്ങൾ നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് പഠിക്കും. പഠിക്കോ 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 പഠിക്കെങ്കിൽ പഠിക്കോ പഠിക്കുമെങ്കിൽ മാത്രം നമുക്കത് നേടാൻ പറ്റും മക്കളെ. അല്ലാതെ വെറുതെ നിന്നിട്ട് ഒരാൾക്കും ഇന്ന് വരെ വെറുതെ നിന്നിട്ട് എന്തെങ്കിലും സാധനം കിട്ടിയിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പെടണം. യൂസുഫ് അലി എങ്ങനെയാ യൂസുഫ് അലി ആയത്? അത്രയും കഷ്ടപ്പെട്ടിട്ടാ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സും ഉള്ള ആ ഒരു കോടീശ്വരൻ അദ്ദേഹം ആയത് എങ്ങനെയാ? എങ്ങനെയാ? അദ്ദേഹം അത്രയും ലോ ലെവലിൽ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് ഏതൊരു വിജയിച്ച ആളുകളാണെങ്കിലും അദ്ദേഹം അവരുടെ പിന്നിലൊരു കഷ്ടപ്പാടിന്റെ കഥയുണ്ടാവും. നമുക്ക് വിജയം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ കഷ്ടപ്പാടുണ്ടായിരിക്കണം. അല്ലാതെ വെറുതെ ഒന്നും ആർക്കും അങ്ങോട്ട് വിജയമൊന്നും ഉണ്ടാവൂല. വെറുതെ വിജയം ഉണ്ടാവൂ. ഇതെന്താ ഇത്, ലോട്ടറിയാ? ലോട്ടറിയാ? അതൊന്നുമല്ല. അപ്പൊ നന്നായിട്ട് നമ്മൾ കഷ്ടപ്പെടുക, നന്നായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ആ ഒരു വിജയം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് എപ്പോ പറയുന്ന കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ലൈവ് കമന്റിൽ നന്നായിട്ട് നമ്മൾ പറയുന്ന ഈ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ ഇടണം. വെറുതെ ഇങ്ങനെ കേട്ടുപോയാൽ പോരാ. ലൈവ് കമന്റിൽ എന്തൊക്കെ ഉത്തരം ഇടാം. മഞ്ഞപ്പട, അതുപോലെ തന്നെ മറ്റേ മെസ്സി ഫാന്, മറ്റേ ഫാന്, മറ്റേ ഫാൻ എന്നൊക്കെ അറിവ് ഇട്ടിട്ട് ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ, എല്ലാത്തിനെയും പിടിച്ച് ഞാൻ പുറത്തിടും. അങ്ങനെയൊന്നുമില്ല. ഉത്തരങ്ങൾ ഉത്തരങ്ങൾ മാത്രം ആ കമന്റിൽ ഇടുക. അതിന് വേണ്ടിയിട്ടാണ് ലൈവ് കമന്റ് അവിടെ നിന്ന് ഇങ്ങനെ കത്തുന്നത് കേട്ടോ. ഇടയ്ക്ക് ഓരോ തീയും പുകയൊക്കെ അതിൽ ഉണ്ടായിക്കോട്ടെ, നല്ല രസമാണല്ലോ കാണാൻ. Okay, ready. അപ്പൊ നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമാണ് അതിൽ കമന്റ് ഇടാൻ പറ്റുക. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ആ ഒരു ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമന്റിൽ പിന്നും ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെയും ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടിലും കയറി ഫോളോ ചെയ്യുക, അതിൽ കയറി അതിലാണ് നമ്മളുടെ ഈ ഒരു ഈ പി ഡി എഫുകൾ, അല്ലാണ്ട് ഞാൻ ഇവിടെ പി ഡി എഫ് ഒന്നും കാണിച്ചു തരില്ല, പി ഡി എഫുകളൊക്കെ എന്ത് ചെയ്യും അതിലാണ് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും. കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. ഇന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ജി കെയിലേക്കാണ്. ജനറൽ നോളജ് ആണ്. പത്ത് മാർക്കിന്റെ ചോദ്യമാണെങ്കിലും ആ പത്ത് മാർക്ക് നമുക്ക് വാങ്ങണം. വാങ്ങൂലേ? വാങ്ങണം. അതിനു വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാണ് നമ്മൾ. അതിനു വേണ്ടി കഷ്ടപ്പാടാൻ കൂടുതൽ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ സിമ്പിളായിട്ട് കിട്ടും. നമ്മൾ ഈ ഒരു ചാനലിൽ ഷോർട്സിൽ ഡെയിലി ഡെയിലി നോളജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ ഏകദേശം ഒരു അറുപതോ എഴുപതോളം ഡെയിലി നോളജുകളുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എൻ്റെ മക്കൾ കയറിയിട്ട് അതൊന്ന് കാണുക കേട്ടോ. ഓരോ മുപ്പതോ ഇരുപതോ സെക്കൻഡിന്റെ സാധനമാണ്. അതിൽ ഓരോ നോളജുകൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. അതെന്തായാലും പോയി കാണണം. അത് പോയിട്ട് നിന്റെ മക്കളൊന്ന് എഴുതിയും വെക്കണം കേട്ടോ. ഓരോ ദിവസം ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് എഴുതിക്കോ, അല്ലെങ്കിൽ അഞ്ചെണ്ണം വെച്ച് എഴുതിക്കോ. ഇത് പഠിക്കാൻ പറ്റുന്ന അത്രയും നമ്മുടെ ഈ ചാനലുണ്ട്. ഷോർട്സിൽ ഷോർട്സിന്റെ സെക്ഷൻ ഉണ്ടല്ലോ, ഷോർട്സിന്റെ സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ആ ഒരു സാധനം ഉണ്ട്. പോവുക, എഴുതുക, റെഡിയാക്കുക. ഓക്കെ, എന്തോ ചെറിയൊരു അസുഖം പോലെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അസുഖമൊന്നും ഒന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ പവറാക്കാൻ പോവാണ്, നമ്മൾ പൊളിക്കാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? റെഡി ആണെങ്കിൽ കത്തിക്ക്, കമന്റ് ബോക്സ് കത്തിക്ക്, ഫയർ ഇട്ട് കത്തിക്ക്. ഫയർ അറിഞ്ഞൂടെ ഇങ്ങനെ തീ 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 തിജ്ജ് തിജ്ജ്, മലപ്പുറക്കാരുണ്ടെങ്കിൽ തിജ്ജ് കത്തിക്കടാ, കത്തിക്ക് കത്തിക്ക്. Okay, ready. നേരെ നമ്മൾ നോക്കാൻ പോവാണ്. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏതാണ്? കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏതാണെന്നുള്ളതാണ്. വേഗം കമന്റ് ഇട്ടോളൂ, വേഗം കമന്റ് ഇട്ടോളൂ. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. വേഗം കമന്റ് ഇട്ടോളൂ, വേഗം കമന്റ് ഇട്ടോളൂ. കമന്റ് വരട്ടെ, കമന്റ് വരട്ടെ, കമന്റ് വരട്ടെ. ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടോ? വേഗം ഇട്ടോ. ഉത്തരങ്ങൾ മറ്റുള്ളവരെ ഉത്തരങ്ങൾ നോക്കിയിട്ട് ഇടാൻ നിൽക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അതാണ് അവിടെ കമന്റ് ഇടേണ്ടത്. വേഗം പോയി കമന്റ് ഇട്. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അതാണ് കമന്റ് ഇട്. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏത്? കമന്റ് ഇട്ടോ ഇട്ടോ ഇട്ടോ. മക്കളെ, ഒരു കാര്യം പറയേണ്ട ഒരു കാര്യം, പ്രത്യേക ഒരു കാര്യം നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പറയുന്ന ഈ ചോദ്യ പേപ്പറുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. ആ ഒരു സാധനങ്ങൾ പി ഡി എഫുകൾ നിങ്ങൾ പ്രിന്റ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ. ഇനി പ്രിന്റ് എടുക്കാൻ പറ്റൂലെങ്കിൽ ഫോണിൽ കിട്ടുമല്ലോ. അത് നോക്കിയിട്ട് എഴുതി വെച്ചിട്ട് പഠിക്കണേ മക്കളെ, പഠിക്കണേ. എവിടെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ കിട്ടിയാലും നോക്കിയിട്ട് ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ പഠിക്കുക കേട്ടോ. ഈ ചോദ്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. Okay, ready. പിന്നെ വേറൊരു കാര്യം, LSS എഴുതുന്ന മക്കൾക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വാർഷിക പരീക്ഷ വരാനില്ലേ? വാർഷിക പരീക്ഷ ആനുവൽ exam, ആനുവൽ എക്സാമിന് നിങ്ങളൊന്നും പഠിക്കണ്ട. ആനുവൽ എക്സാമിന് എന്താ പഠിക്കാനുള്ളത്? അതിന് മുമ്പ് എല്ലാ സാധനങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആനുവൽ എക്സാമിന് നമുക്ക് എല്ലാവർക്കും ഫുള്ള് മാർക്ക്, അത് ഉറപ്പുള്ള കാര്യം, അത് ഉറപ്പ് കാര്യം. ആനുവൽ എക്സാമിന് ഇനി ഒന്നും പഠിക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ അറബിക്കല്ലേ, Arabic ഞാൻ പഠിപ്പിച്ചു തരും. അത് എളുപ്പത്തിൽ വളരെ രസകരമായിട്ട് ഞാൻ പഠിപ്പിച്ചു തരും, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അറബിൻ്റെ ഒരു വിഷയങ്ങളാക്കണ്ട, അതൊക്കെ എളുപ്പത്തിൽ അറബി നമുക്ക് പഠിക്കാൻ പറ്റൂലേ? അറബി പൊളിയാ. Okay, ready. നേരെ നമ്മൾ പോവാണ്. കേരളത്തിന്റെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിന്റെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിന്റെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ചോദ്യം നമ്പർ ടു ആണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കമന്റ് ഇട്ടോളൂ, കത്തിക്കൂ, കത്തി അല്ല കത്തിക്കാനല്ല, കമന്റ് ഇട്, കമന്റ് ഇട്. ഏതാണ് ഏതാണ് കേരളത്തിന്റെ ചെറിയ മക്ക എന്നറിയപ്പെടുന്നത്? വേഗം കമന്റ് ഇട്ടോളൂ, ഇപ്പൊ തന്നെ കമന്റ് ഇട്ടോളൂ. ഇപ്പൊ തന്നെ കമന്റ് ഇട്ടാൽ നിങ്ങൾക്കൊരു ഡുണ്ടുറു ഡുണ്ടുറു ഡുണ്ടു തരാം. എന്താ ഡുണ്ടുറു ഡുണ്ടുറു? അതൊന്നുമില്ല, കമന്റ് ഇട്ടോളൂ. ഏതാണ് മക്കളെ? പൊന്നാനിയാണ് അല്ലെ? പൊന്നാനി എന്ന് കമന്റ് ഇട്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ക്ലാപ്പ്. പൊന്നാനി എന്ന് കമന്റ് ഇടാത്തവർക്കൊക്കെ ഒരു ഇടിയും, അതൊന്നുമില്ല. Okay, ready. അടുത്തത് നേരെ നമ്മൾ പോവാണ്. ലോക പുസ്തക ദിനം എന്നാണ് ചോദ്യം നമ്പർ മൂന്ന് അല്ലേ? തെറ്റിപ്പോയിട്ടില്ലല്ലോ. ലോക പുസ്തക ദിനം എന്നാണ്. ലോക പുസ്തക ദിനം, പുസ്തക ദിനം, പുസ്തക ദിനാണോ? ലോക പുസ്തക ദിനം അല്ലേ? ലോക പുസ്തക ദിനം എന്നാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. എന്തെഴുതി കൊടുക്കാം? ലോക പുസ്തക ദിനം എന്നാണ് എന്നുള്ളത് എന്തെഴുതി കൊടുക്കാം? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. ഞാൻ ഞാൻ പറയണോ? ഞാൻ പറയണോ? ഞാൻ പറയൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷയമായി കിട്ടും, മാർക്കിംഗ് കേക്കും കിട്ടും. എപ്പോഴാണ് എപ്പോഴാണ് ലോക പുസ്തക ദിനം എന്ന് പറയുന്നത്? ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തഞ്ചാ, ഇരുപത്തി ആറാ, ഇരുപത്തിമൂന്ന് അല്ലെ? ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിച്ചോട്ടെ, ചോദ്യം ചോദിച്ചോട്ടെ. എടാ, ഇതേപോലെ ഡെയിലി നോളജുകൾ നമ്മുടെ ഷോർട്സിലുണ്ട്, കാണാൻ മറന്നു പോകരുത് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഷോർട്സുകൾ, അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെയാണ് നമ്മൾ അതിലിട്ടിട്ടുണ്ട് ഷോർട്സിൽ കേട്ടോ. ചാനൽ ഇത് കഴിഞ്ഞിട്ട് ചാനൽ തുറന്നു നോക്കുക, ചാനൽ തുറന്നു നോക്കുക, ഷോർട്സിന്റെ ഒരു ഭാഗം തന്നെ ഉണ്ട്, അതിൽ ഡെയിലി നോളജ് എന്ന് പറയുന്ന ഒരു ഭാഗം തന്നെ ഉണ്ട് കേട്ടോ. അതിൽ പ്ലേലിസ്റ്റ് ആണെങ്കിൽ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുക, അതിനകത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ചോദ്യം ചോദിക്കണ്ടല്ലേ? എന്നാ ഞാൻ പോട്ടെ ടാറ്റ. ഇ എം എസ് ജനിച്ച സ്ഥലം ഏത്? ഇ എം എസ് ജനിച്ച സ്ഥലം ഏത് എന്നുള്ളതാണ് അടുത്ത നമ്മളെ ചോദ്യം. ചോദ്യം ശ്രദ്ധിക്കണം മക്കളെ. ഇ എം എസ് ജനിച്ച സ്ഥലം ഏത്? ഓപ്ഷൻ എ ഏലംകുളം മന, ചിറ്റൂർ മന, തിക്കുറിശി മന, വില്ലൂർ മന. അതായത് ഓപ്ഷൻ എ ഏലംകുളം മന, അതേപോലെ തന്നെ ചിറ്റൂർ മന, തിക്കുറിശി മന, വില്ലൂർ മന. ഇതിൽ ഇ എം എസ് ജനിച്ച സ്ഥലം ഏത് എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. നമുക്ക് എഴുതി കൊടുക്കാം. എന്തെഴുതി കൊടുക്കാം? നമുക്ക് എന്തെഴുതി കൊടുക്കാം? നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ബോക്സിൽ പോയിട്ട് കമന്റ് ബോക്സ് കത്തിച്ച് നിങ്ങൾ ആ ഉത്തരം നിങ്ങൾ പറയണം. വേഗം പറയും. ഏതാണ്? ഏലംകുളം മനയാണ്. ഏലംകുളം മന, ഏലംകുളം മനയാണ്. ഉത്തരം കിട്ടിയിട്ടുണ്ടോ? അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സൂര്യനോട്. ആരാണ് സൂര്യൻ? നിങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള സൂര്യേച്ചിയാണോ? അല്ലെ സൂര്യചേട്ടനുണ്ടോ? അല്ല, ആരാണ് സൂര്യൻ? നമ്മളെ മുകളിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു ചെങ്ങായില്ലേ, വൈകുന്നേരം പോയി രാവിലെ തുടങ്ങും ഇങ്ങനെ കത്താൻ. മുപ്പരില്ലെങ്കിലുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക് നിങ്ങൾ. സൂര്യൻ ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്താ? ഇരുടോട് ഇരുട്. ഓ my God. ഉറങ്ങാനൊക്കെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ഉറങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ?
എന്താ അവസ്ഥ? പെരാന്തായി പോന്ന് പറഞ്ഞില്ല നമ്മള്, ഭ്രാന്തായി പോ അല്ലേ? ഒരു പരിധി കൂടുതൽ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ആ ഭ്രാന്തായി പോവും നമുക്ക്. ആ ഒരുപാട് അങ്ങോട്ട് ഉറങ്ങി നാലഞ്ച് ദിവസമൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഒരു പിടുത്തം കിട്ടില്ല, ഒരു റീ റീല് മൊത്തമാണ് ഛേ നമ്മളെ മൊത്തത്തിൽ കട്ടായിട്ട് ഇങ്ങനെ അല്ലേ, മൊത്തത്തിൽ കട്ടായി പോകില്ല നമ്മള്, ഇല്ലേ? ആ അപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ ഭയങ്കര വിഷയം. ഓക്കെ റെഡി, നമ്മൾ നേരെ പോവാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. സൂര്യൻ ചേട്ടാ നീ എവിടെ, ഞാനിവിടെ ഉണ്ടല്ലോ. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത് എന്നുള്ളതാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം എഴുതിക്കോളാ മക്കൾ, എഴുതിക്കോളൂ. ബുധൻ എന്നുള്ളത് നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സാമൂഹിക സാമൂഹിക നീതി വകുപ്പ്. മക്കളെ ഇത് മറന്നു പോകാൻ പാടില്ല. സാമൂഹിക നീതി വകുപ്പ് കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുന്നതിനായി നടത്തി വരുന്ന പദ്ധതി ഏത്? അതായത് ചെറിയ മക്കൾക്ക് ഷുഗർ ഷുഗർ ഉണ്ടാവില്ലേ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ? മധുരമൊന്നും കൂടുതലൊന്നും കഴിക്കാനൊന്നും നിൽക്കരുത്, കൂടുതൽ മധുരങ്ങളൊന്നും കഴിക്കരുത്, കൂടുതൽ എരിവുള്ളതും കൂടുതൽ പുളിയുള്ളതും കൂടുതലായിട്ട് ഇപ്പൊ കഴിക്കരുത്, കൂടുതൽ കൊഴുപ്പുള്ളതും കഴിക്കരുത്. ഒരു പരിധി, ഒരു പരിധിയിൽ നമ്മൾ അങ്ങോട്ട് കഴിക്കുക കേട്ടോ, ഒരു പരിധിയിൽ കഴിക്കുക. ഒരുപാട് മധുരങ്ങളൊക്കെ നമ്മൾ കഴിച്ചാൽ നമുക്ക് ഷുഗർ വരും അല്ലേ? അങ്ങനെ ഷുഗർ വരുന്ന കുട്ടികൾ, ചെറിയ ജനിച്ച് വീഴുന്ന മക്കൾക്ക് വരെ ഇപ്പൊ ഷുഗർ ഉണ്ട് എന്നാ പറയുന്നത്. ആ അങ്ങനെയൊക്കെയാ പറയുന്നത്. നമ്മൾ ഓരോ ഭക്ഷണത്തിന്റെ രാവിലെ ഉച്ചക്ക് അങ്ങോട്ട് പോയിട്ട് ഫാസ്റ്റ് ഫുഡ്, ബിരിയാണി, മന്തി, നെയ്ച്ചോറ്, രാത്രി അങ്ങോട്ട് പോയിട്ട് burger, sandwich. Oh my God, ഞാൻ കഴിഞ്ഞ മാസം കുറേ കിടന്നു പോയതാ, ഒരു പത്ത് ദിവസം അഡ്മിറ്റ് ആയിപ്പോയി ഞാൻ, പനിയോ എന്തൊക്കെയോ ഒക്കെ ആയിട്ട്. ഓ ശ്രദ്ധിക്കണം, എന്നാലും ശ്രദ്ധിക്കൂല, എന്നാലും പുറത്ത് പോയി കഴിക്കും, കഴിക്കലോ കഴിക്കലോ കഴിക്കലോ. ഒഴിവാക്കട്ടെ. അപ്പൊ നമ്മൾ പറയുന്നത് സാമൂഹിക നീതി വകുപ്പ് കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുന്നതിനായി നടത്തിവരുന്ന പദ്ധതി ഏത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. പദ്ധതിയുടെ പേരാണ് മിഠായി. എന്താണ് പദ്ധതിയുടെ പേര്? മിഠായി. മിഠായി എന്ന് എഴുതിക്കോ, മിഠായി എന്ന് എഴുതിക്കോട്ടോ. മിഠായി, മി ഠ, അതുപോലെ തന്നെ ഈ മിഠായി. Okay set. അടുത്തതിലേക്ക് അപ്പൊ മറന്നു പോകരുത്. അതായത് ചെറിയ മക്കൾക്ക് ഷുഗർ ഉണ്ടാവുമല്ലോ, ചെറിയ മക്കൾക്ക് ഷുഗർ. അപ്പൊ അത് കണ്ടെത്തുന്നതിനായി നടത്തി വരുന്ന പദ്ധതിയുടെ പേരാണ് മിഠായി. മിഠായിക്ക് മധുരാണ്. അപ്പൊ ഷുഗർ എന്ന് പറയുന്നത് മധുരാണ്. ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടിക്ക് ഇഷ്ടമുള്ള ഷുഗർ മുട്ടായിയാണ് അല്ലേ? അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കാം. ചെറിയ കുട്ടികളിലെ ഷുഗർ കണ്ടെത്തുന്നതിന്, ചെറിയ കുട്ടികളിലെ പ്രമേഹം കണ്ടെത്തുന്നതിന് ആ ആരംഭിച്ച പദ്ധതി എന്ന് പറയുന്നത് മിഠായി. ഓക്കെ, അതൊക്കെ അങ്ങനെ പഠിക്കാം. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏവ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒന്നാമത്തത് ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി, യുറാനസ്, ശനി, ഭൂമി, ചൊവ്വ. ഇതിന് ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിച്ചത്. ഒന്ന് ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി, യുറാനസ്, ശനി, ഭൂമി, ചൊവ്വ. ഓപ്ഷൻ എ ബുധൻ, ശുക്രൻ, ഓപ്ഷൻ ബി വ്യാഴം, ശനി, ഓപ്ഷൻ സി യുറാനസ്, ശനി, ഓപ്ഷൻ സി കഴിഞ്ഞാൽ അതേനു എ ബി സി ഡി അല്ലേ, മറന്നു പോകും എന്നോട്, ഭൂമി, ചൊവ്വ. ഇതില് ഇതിലേതാണ് ഇതിലേതാണ് അറിയോ? ഇല്ലേ ഞാൻ പറഞ്ഞു തരാം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ബുധൻ ശുക്രനാണ്. ഓപ്ഷൻ എ ബുധൻ ശുക്രനാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ് അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് എത്ര വർഷമാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദി ചോദ്യം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കണമെടാ മക്കളെ. ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എന്നറിയപ്പെടുന്നത് ഛെ, കാലാവധി എന്നറിയപ്പെടുന്ന ചോദ്യം നോക്കട്ടെ. ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട് അഞ്ച് വർഷം, ആറ് വർഷം, നാല് വർഷം, മൂന്ന് വർഷം. വർഷയുണ്ടോ? Varsha, hi Varsha, how are you Varsha? എന്തൊക്കെയാ വർഷ? വർഷയുണ്ടോ? അഞ്ച് വർഷം, ആറ് വർഷം, നാല് വർഷം, മൂന്ന് വർഷം. ഇതിലേതാണ് ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം നമുക്ക് എഴുതി കൊടുക്കാം. കമന്റ് ബോക്സ് എന്ന് പറയുന്നത് വെറുതെ നോക്കി നിൽക്കാനല്ല, കമന്റ് ബോക്സിൽ നമ്മൾ കത്തിക്കാനുള്ളതാണ്. എങ്ങനെ കത്തിക്കും? എങ്ങനെ കത്തിക്കും? ഇടയ്ക്ക് ഫയർ ഇടുക. ഫയറാണ് നമ്മൾ കമന്റ് ബോക്സിൽ കത്തിക്കുക എന്ന് പറയുന്നത്. കമന്റ് ബോക്സിൽ ഫയർ ഇടുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉത്തരങ്ങൾ എഴുതുക. ഏതാണ് ഉത്തരം വേഗം എഴുതിക്കോ, തെറ്റിപ്പോയാലൊന്നും പ്രശ്നമില്ല. തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് വെറുതെ കളിയാക്കിയുള്ളൂ, വേറെ ഒന്നും ആക്കൊന്നുമില്ല. ഒന്ന് കളിയാക്കും, അയ്യയ്യേ തെറ്റിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കും. അതൊന്നുമില്ല, ഞാൻ കളിയൊന്നും ആക്കൂല. Okay ready. എത്ര വർഷമാണ്? ആറ് വർഷമാണ് അല്ലെ? അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. കേരളത്തിലെ പ്രഥമ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആരായിരുന്നു? കേരളത്തിലെ പ്രഥമ മുഖ്യമന്ത്രി ആരാണ്? ആരാണ് പറയടാ, ആരാണ് കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രി? വാ കുരുവികളെ വരു കുരുവികളെ നമുക്ക് ആശംസകളേകാം. L S S എഴുതുന്ന കുട്ടികളാണ്, ആശംസകളേകാം. ഞാനങ്ങനെ പാട്ടൊക്കെ പാടും. പാട്ടൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ പാട്ടൊക്കെ നിങ്ങൾ സഹിക്കേണ്ടി വരും കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാട്ടുകളൊക്കെ പാടും. ഞാൻ തന്നെ എൻ്റെതായിട്ടുള്ള പുതിയ പുതിയ വരികൾ ഞാൻ തന്നെ കണ്ടെത്തിയിട്ട് ഞാൻ തന്നെ കമ്പോസ് ചെയ്തിട്ട് ഞാൻ തന്നെ ഈണം നൽകി ഞാൻ തന്നെ പാടുന്ന പുതിയ പുതിയ പാട്ടുകളാണ്. അപ്പോൾ ആ പാട്ടുകൾക്കൊരു പ്രത്യേക ഒരു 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 ഇതൊക്കെ ഉണ്ടാവും. ആകട്ടെ, റെഡി. കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രി ആരാണ്? ആരോട് ചോദിച്ചാലും നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും ആരാണെങ്കിലും നമ്മളോട് പറയും നമ്മളോട് പറയും എന്ത് പറയും എന്ത് പറയും? ഇ എം എസ് നമ്പൂതിരിപ്പാടാണെന്ന് പറയും. ഇല്ലേ? പറയൂലേ? പറയൂലേ? ഇല്ലേ? പറയൂലേ? പറയണം. ആ പറയണം എന്നാൽ ശരി. ആ അടുത്തത് അടുത്ത ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമാണ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് എവിടെയാണ്? തെയ്യങ്ങളുടെ നാട്, തെയ്യങ്ങളുടെ നാട് എവിടെയാണ്? തെയ്യങ്ങളുടെ നാട് പറഞ്ഞോളൂ. തെയ്യങ്ങളുടെ നാട് എവിടെയാണ്? വേഗം പറഞ്ഞോ, കമന്റ് ബോക്സ് വെറുതെ കിടക്കുക ഫ്രീ ആയിട്ട്, വേഗം പറഞ്ഞോളൂ. തെയ്യങ്ങളുടെ നാട് എവിടെയാണ്? എവിടെയാണ് തെയ്യം? തെയ്യം തിന തന തുന്തണ ഞാൻ എങ്ങനെ പാടിയാലും ഈ മാപ്പിളപ്പാട്ടിന്റെ രീതിയിലാണല്ലോ പാട്ട് പോകുന്നത്. അതെന്തായിക്കൂലേ അങ്ങനെ? ശ്ശേ, പാട്ടൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? തെയ്യങ്ങളുടെ നാട് കണ്ണൂരുകാരുണ്ടടാ. കണ്ണൂരുകാരുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് ഇടൂ. കണ്ണൂരുകാരുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് ഇടൂ കമന്റ് ബോക്സിൽ. കണ്ണൂരുകാര് വാടാ, കണ്ണൂരുകാരെ, കണ്ണൂരുകാരെ, പ്രിയപ്പെട്ട കണ്ണൂർകാർ വരൂ. കണ്ണൂർകാർ വന്നിട്ട് ഒരു റെഡ് ഹാർട്ട് ഇടൂ കമന്റ് ബോക്സിൽ. കണ്ണൂരാണ് ഉത്തരം. കണ്ണൂര്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് എവിടെയാണ് മക്കളെ? കണ്ണൂരാണ്. കണ്ണൂർ, കണ്ണൂർ, കണ്ണൂരുള്ളൊരു, അത് വിയ്യൂരല്ലായിരുന്നു, അങ്ങനെ എന്തോ. റെഡി. അടുത്തത് നമ്മൾ നേരെ പോവാണ്. കറുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്ത വാവ്? കറുത്തൊരു വാവ് കഴിഞ്ഞാല് അടുത്ത എത്ര ദിവസം കഴിഞ്ഞാലാണ് അടുത്ത വെളുത്ത വാവ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കറുത്ത വാവ് കഴിഞ്ഞതിന് കറുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാലാണ് അടുത്ത വെളുത്ത വാവ്? ഇത് വേറൊരു രീതിയിലും ചോദ്യങ്ങൾ ചോദിക്കും. അതായത് ജനുവരി പതിന ജനുവരി പത്തിന് കറുത്ത വാവാണെങ്കിൽ വെളുത്ത വാവ് എപ്പോഴാണ്? അല്ലെങ്കിൽ ഡിസംബർ പത്തിന് കറുത്ത വാവാണെങ്കിൽ വെളുത്ത വാവ് എപ്പോഴാണ്? ഇങ്ങനെ ചോദ്യം ചോദിക്കും. ഇപ്പൊ ഇവിടെ ചോദിക്കുന്നത് എന്താ? കറുത്ത വാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്ത വാവ് ഉണ്ടാവുക? അപ്പൊ ഈ ഉത്തരം അറിയുന്ന കുട്ടിക്ക് മറ്റേ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റും അല്ലെ? കറുത്ത വാവ് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞാലാണ് വെളുത്ത വാവ് ഉണ്ടാവുക? അപ്പൊ ഡിസംബർ പത്തിന് വെളു കറുത്ത വാവാണെങ്കിൽ പതിനാല് ദിവസം, ആ ഉത്തരം ഞാൻ പറഞ്ഞു. അപ്പൊ എത്രയാണ്? പതിനാല് അല്ലെ? പതിനാല് ദിവസം കഴിഞ്ഞാലാണ് എന്ത് വെളുത്ത വാവ് ഉണ്ടാവുന്നത്. അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ചാരി എന്ന നൃത്തരൂപം ഏത് കലയുമായി ബന്ധമുള്ളതാണ്? ചാരി, ചാരി എന്ന നൃത്തരൂപം ഏത് കലയുമായി ബന്ധമുള്ളതാണ്? ചാരി എന്ന നൃത്തരൂപം, ചാരി, ചാരി, ചാരി അതാണോ ചാരി എന്ന് പറയുന്നത്? ചാരി എന്ന് പറയുന്നത് നൃത്തരൂപം ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എഴുതി കൊടുക്കും. എങ്ങനെ എഴുതി കൊടുക്കും? അതെന്താ നമ്മൾ എഴുതുന്നത്? ചാരി എന്ന നൃത്തരൂപം ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ്? ചാക്യാർ കൂത്ത്. എഴുതിയിട്ടുണ്ടോ നിങ്ങൾ? ചാക്യാർ കൂത്തുമായി ബന്ധപ്പെട്ടതാണ്. എഴുതിയിട്ടുണ്ടോ? കമന്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ കാണൂല, അത്രയൊന്നും വേറൊന്നുമില്ല. അടുത്തത്, മുമ്പോട്ടും പിറകോട്ടും പറക്കാനുള്ള കഴിവുള്ള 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 പക്ഷി ഏതാണ്? മുമ്പോട്ടും പറക്കും മൂപ്പര്, ബേക്കോട്ടും പറക്കും. നേരെയുമ്പോ റിവേഴ്സ് ഗിയർ കൂടും. ഷു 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 രണ്ട് ഭാഗത്തേക്കും പറക്കും. മുമ്പോട്ടും ഷീന്ന് പറക്കും, ബേക്കോട്ടും ഷീന്ന് പറക്കും. ഷീന്ന് ഒച്ചല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഒച്ച ഉണ്ടാവും അല്ലേ?
എന്തെന്ത് പോട്ടെ. അങ്ങനെ കഴിവുള്ള പക്ഷി ഏതാണ്? നമ്മളെ തേങ്കുരുവി ഇല്ലടാ, തേങ്കുരുവി അതാണ് കേട്ടാ. മുമ്പോട്ടും ബേക്കോട്ടും പറക്കും ആ സാധനം. നിങ്ങൾ നോക്കിയാൽ മതി. തേൻ കുടിക്കുന്ന കുരുവി പൂവിന്റെ മുകളിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കൂ, പിന്നെ ബേക്കോട്ടും. ഒന്ന് നോക്കിട്ടോ, പുറത്തൊക്കെ ഇറങ്ങിയിട്ട് പൂമ്പാറ്റനെയൊക്കെ നോക്ക്. ഫുൾ ടൈം ഫോണിൽ ഇങ്ങനെ ഇടാതെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാണ്ട് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് പൂമ്പാറ്റനെയും തേൻകുരുവിനെയൊക്കെ നോക്ക്, അപ്പൊ മനസ്സിലാവും കേട്ടാ. ഓ, പറയുന്ന ആള് വലിയ ഫോൺ ഉപയോഗിക്കാത്ത ആളല്ലേ ഞാൻ. അടുത്തത്, ചമ്പാരൻ സമരം നടന്ന വർഷമേത്? ചമ്പാരൻ സമരം അല്ലേ? നമ്മൾ ഒരുപാട് സമരങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട് അല്ലേ? ആ സമരങ്ങളെ പറ്റി നമ്മൾ പഠിക്കണം, ആ വർഷങ്ങൾ നമുക്ക് ഓർമ്മ വേണം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിക്കുന്നില്ലേ? ഇല്ലേ? അപ്പൊ ആ ഒരു വർഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വേണം കേട്ടോ. ചമ്പാരൻ സമരം നടന്ന വർഷം ഏത് എന്നുള്ളതാണ്. ചമ്പാരൻ സമരം നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി രണ്ടായിരത്തിലല്ലേ കേട്ടോ? രണ്ടായിരത്തിൽ അല്ലേ ചമ്പാരൻ സമരം നടന്നത് അല്ലേ? രണ്ടായിരത്തിലല്ലേടോ നിങ്ങൾ ജനിച്ച് ആണോ? ആയിക്കൂലല്ലേ, നിങ്ങൾ രണ്ടായിരത്തിലായിരിക്കൂലല്ലേ? നിങ്ങൾ എത്ര ജനിച്ച്? രണ്ടായിരത്തി ഇരുപതിലാ, നാലും അല്ലേ ഉള്ളൂ. ഓക്കെ റെഡി, പോട്ടെ, അത് പോട്ടെ. ചമ്പാരൻ സമരം നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. Okay ready. അടുത്തത്, ജീവിതം ഒരു സമരം എന്ന ആത്മകഥ ആരുടേതാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ ആരുടേതാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ജീവിതം ഒരു സമരം. വേഗം പറഞ്ഞോ, കമന്റ് ബോക്സ് കമന്റ് ബോക്സിൽ പറയും ഉത്തരം, അല്ലെ കുത്തും ഞാൻ. കമന്റ് ബോക്സിൽ പറയും, വേഗം പറയും കമന്റ് ബോക്സിൽ. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ ആരുടേതാണ്? ആരുടേതാണ്? ആരുടേതാണ് ജീവിതം എന്ന് ആരാണ്? പറയടാ മക്കളെ, ആരാണ്? അക്കമ്മ ചെറിയാനാണ്. ആരാണ്? അക്കമ്മ ചെറിയാൻ. ജീവിതം ഒരു സമരം, ജീവിതമൊരു സമരം, അത് അക്കമ്മ ചെറിയാനാണ് എഴുതിയിരിക്കുന്നത്. ജീവിതമൊരു പൂന്തോണി, ആ തോണിയിലക്കര, അങ്ങനെ ഒരു പാട്ടുണ്ട് കേട്ടോ. അപ്പൊ ജീവിതം ഒരു സമരം, ജീവിതം ഒരു സമരം എഴുതിയതാരാണ്? അക്കമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാൻ, ജീവിതം ഒരു സമരം. ജീവിതം ഒരു സമരം എഴുതിയതാരാണ്? അക്കമ്മ ചെറിയാൻ അല്ലേ? അക്കമ്മ ചെറിയാൻ എഴുതിയിരിക്കുന്നത് എന്താണ്? ജീവിതം ഒരു സമരം. ജീവിതം ഒരു സമരം എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും, അത് അക്കമ്മ ചെറിയാൻ്റെതാണെന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് ആരുടെ ജന്മദിനമാണ്? മക്കളെ മക്കളെ എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞ പ്രാവശ്യമോ അതിന്റെ മുമ്പത്തെ പ്രാവശ്യമോ L S S പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ആരുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനം എന്നുള്ളത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യം എങ്ങാനും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് നമുക്ക് ഉത്തരം കൊടുക്കാം?
വേഗം പറയേ, നിന്ന് പോയതൊന്നല്ല, പോസായതൊന്നല്ല, ഞാനങ്ങനെ നിന്നതാ ഉത്തരം പറയേണ്ടിട്ട്. വേഗം പറയും. എന്താണ്? ഡോക്ടർ സലീം അലിയാണ്. ആരാണ്? ഡോക്ടർ സലീം അലി. അടുത്തത് നോക്കുകയാണ്, ഞാനൊരു സമർത്ഥനാണ്, കാക്കക്കൂട്ടിലാണ് മുട്ടയിടുന്നത്. എനിക്ക് കൂടുതൽ പറയുന്നു വേണ്ട. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന ഒരേ ഒരു ജീവിയെ ദുനിയാവിലുള്ളൂ. ആ ദുനിയാവിലുള്ള ജീവിന്റെ പേരാണ് നമ്മൾ എഴുതേണ്ടത്. എനിക്ക് കാക്കയുടെ നിറമാണ്, എൻ്റെ പേര് നിങ്ങൾക്കറിയാമോ? ഈ ചോദ്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഞങ്ങളെന്താ, ഞാനൊരു സമർത്ഥനാണ്, കാക്കക്കൂട്ടിലാണ് മുട്ടയിടുന്നത്, എനിക്ക് കാക്കയുടെ നിറമാണ്, എൻ്റെ പേര് നിങ്ങൾക്കറിയുമോ? എൻ്റെ പേര് എഴുതി കൊടുക്ക്. ആരാണ്? നിങ്ങളെ പേരല്ലേ എഴുതേണ്ടത്, എൻ്റെ പേരുമല്ലേ എഴുതേണ്ടത്. എൻ്റെ പേരെന്താണോ? കുറെ ആൾക്കാരൊക്കെ ഷക്കീബ് സാറ്, കുറെ ആൾക്കാരൊക്കെ വേറെന്തോ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ പേര് മുഹമ്മദ് ഷമീൽ. ഷമീൽ ലാസ്റ്റ് ഷമീൽ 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 സാർ ഷമീൽ സാർ ഷമീൽ സാർ കേട്ടോ. ഷക്കീബ് സാറ്, സമീർ സാറ്, ഡുണ്ടു സാറ്, ഗിഞ്ചർ സാറ്, അങ്ങനെ നല്ല പേര്. പേര് മുഹമ്മദ് ഷമീൽ. ഓക്കെ, എൽ എൽ എല്ലാവരും ലാസ്റ്റ്. Okay, ready. അപ്പൊ ഈ ഒരു സംഭവം, ഞാനൊരു സമർത്ഥൻ, കാക്കക്കൂട്ടിലാണ് മുട്ടയിടുന്നത്, എനിക്ക് കാക്കയുടെ നിറമാണ്, എൻ്റെ പേര് നിങ്ങൾക്കറിയാമോ? കുയിൽ അറിഞ്ഞൂടെ? കുയിൽ അതൊന്നും തന്നെ സംഭവം എന്നല്ലേ. അടുത്തത്, ഏറ്റവും നീളം കൂടിയ വിരലുകൾ, ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷി ഏത്? ഏറ്റവും നീളം കൂടുതൽ വിരലുകളുള്ള പക്ഷി ഏത്? വിരലുകൾ, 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 ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷി ഏത് എന്നാണ് നമുക്ക് എഴുതി കൊടുക്കാം. എന്ത് എഴുതി കൊടുക്കാം? എഴുതുന്നുണ്ടോ നിങ്ങൾ അതിനകത്ത്? വിരലുകളുള്ള ഏറ്റവും നീളം കൂടിയ വിരലുള്ള പക്ഷി ഏതാണ്? താമരക്കോഴിക്ക് തട്ടമിട്, താമരക്കോഴി മുട്ടയിട്. താമരക്കോഴിയാണ് കേട്ടോ, താമരക്കോഴിയാണ്, താമരക്കോഴി, താമരക്കോഴി. അടുത്തത്, ഇടിമിന്നലും തീയും ദ്രവ്യത്തിന്റെ ഏതവസ്ഥയിൽ ഉൾപ്പെടുന്നു? ഇടിമിന്നലും തീയും ദ്രവ്യത്തിന്റെ ദ്രവ്യത്തിന്റെ ഏതവസ്ഥ? ഏതവസ്ഥ? ഇടിമിന്നല് തീയൊക്കെ ദ്രവ്യത്തിന്റെ ഏതവസ്ഥയാണ്? ഏതവസ്ഥയാണ്? ഇപ്പൊ എന്തവസ്ഥയാണ് നിങ്ങളുടേത്? ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നുണ്ട്, ഈ ചെങ്ങായി ക്ലാസ് ഒന്ന് നിർത്തിയില്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിക്കളായിരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയാ. അല്ലെങ്കിൽ L S S L S S L S S കഴിഞ്ഞാൽ എനിക്ക് എന്തോ ആക്കാൻ. എടോ മക്കളെ, നമ്മുടെ L S S എഴുതി കഴിഞ്ഞ് നല്ല ഉഷാറിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവൂലേ? ഇല്ലേ? നല്ല ഉഷാറിൽ നമ്മൾ പരീക്ഷ എഴുതിയിട്ട് എന്താ പറയുക, എല്ലാ ചോദ്യത്തിനും അത് കണ്ട L S S പരീക്ഷയിൽ കണ്ട എൺപത് ചോദ്യങ്ങളാണ്. എൺപത് ചോദ്യം, എൺപത് മാർക്കിനുള്ള ചോദ്യങ്ങൾക്കും നമ്മൾ അങ്ങോട്ട് ഉത്തരങ്ങൾ അങ്ങോട്ട് ഫുൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ഒരു സന്തോഷം ഉണ്ടാവും ഇല്ലേ? എന്ത് സന്തോഷം ഉണ്ടാവും പറഞ്ഞറിയിക്കാൻ പറ്റൂല. ആ പേപ്പർ ഫുൾ അങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാ കാത്തിക്കുക? ഈ ഒരു ആൻ ഈ ഒരു പിന്നെ എന്താ പറയാ, റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് അല്ലേ? റിസൾട്ട് വരുന്ന വരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയാം നമുക്ക് ഫുള്ള് മാർക്കായിരിക്കും അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവണ്ടടാ മക്കളെ, ഉണ്ടാവണ്ടേ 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 ഉണ്ടാവണ്ടേ? അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്, ഫുൾ മാർക്കിന് വേണ്ടിയിട്ട്. L S S is our dream. L S S എന്ന് പറയുന്നത് നമ്മൾ നേടിയിരിക്കും. അതിനി എന്തിന് കളിച്ചാലും നമ്മളെ നമ്മളെ കൂട്ടുകാരൊക്കെ പറയും എനക്ക് lss കിട്ടുമൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എനക്ക് lss നിനക്ക് lss ഒന്നും കിട്ടൂല, നീ എന്താണ് നിനക്ക് എൽ എസ്, അങ്ങനെയൊക്കെ പറയുന്നവർക്കൊക്കെ ഒരു പാഠം പഠിപ്പിച്ചു കൊണ്ടിട്ട് നമ്മൾ lss നമ്മൾ നേടിയിരിക്കും, അതും ഫുൾ മാർക്കിൽ. നിങ്ങൾ കൂടെ ഉണ്ടാവുമോ? നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. പൊളിക്കണം നമുക്ക് ഇപ്രാവശ്യം lss നമുക്ക് വാങ്ങിയിരിക്കണം. വാങ്ങും നമ്മൾ lss, ഉറപ്പായിട്ട് നമ്മൾ വാങ്ങിയിരിക്കും lss. നിങ്ങൾ ഒന്നിനെ പറ്റി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. lss നമ്മൾ വാങ്ങിയിരിക്കും. അത് നമ്മളെ ഡ്രീമാണ്. ആ ഡ്രീം നമ്മൾ അച്ചീവ് ചെയ്തിരിക്കും. നമ്മളെ ഡ്രീമാണ്, അത് നമ്മൾ അച്ചീവ് ചെയ്തിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പവർ പവർ തീയിട് കത്തിക്ക്, കമന്റ് ബോക്സ് വേഗം പോയി കത്തിക്ക് കത്തിക്ക്, പവർ കാണിക്കും, നിങ്ങൾ പവർ കാണിക്കും. ഓക്കെ, ഇടിമിന്നലും തീയും ദ്രവ്യത്തിന്റെ പ്ലാസ്മ, പ്ലാസ്മയാണ് അവസരം, ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അടുത്തത്, അടുത്ത വീട്ടിലെ അടുക്കളയിൽ മീൻ വറുക്കുന്നതിന്റെ ഗന്ധവും സാമ്പാർ ഉണ്ടാക്കുന്നതിന്റെ ഗന്ധവും നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നത് ഏതിന്റെ പ്രത്യേകതയാണ്? അടുത്ത വീട്ടിൽ ഒരു ബിരിയാണി വെക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മീൻ പൊരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുകയാണ്, അതിന്റെ നല്ല മണം, നല്ല തേങ്ങ അര വറുത്തരച്ച് വെച്ച കറിയൊക്കെ വെക്കുകയാണ്, അതിന്റെ മണം ഇങ്ങനെ നമ്മളെ വീട്ടിലെ നമ്മളെ വീട്ടിലേക്ക് എവിടെയെങ്കിലും പിന്നെ സിറ്റ് ഔട്ടിൽ എവിടെയെങ്കിലും ഇരിക്കും, നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തുളച്ചിങ്ങനെ കയറും. അത് ഏതാണ്? എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു സാധനം നമ്മുടെ മൂക്കിലേക്ക് കയറുന്നത്? എന്തുകൊണ്ടാണ് കയറുന്നത്? അപ്പുറത്തെ വീട്ടിലെ അവര് അവിടുന്ന് കറി വെച്ചിട്ടല്ലേ, അല്ലെ ബിരിയാണി വെച്ചിട്ടല്ലേ, അതല്ലേ അതുകൊണ്ടല്ലേ കയറുന്നത്? അങ്ങനല്ലേ? അവരെന്തിനാ ബിരിയാണി വെക്കാൻ പോയത്? അതുകൊണ്ടല്ലേ നമുക്ക് മണത്തത്. ഓരെന്തിനാ കറി വെക്കാൻ പോയത്? അതുകൊണ്ടല്ലേ നമുക്ക് മണത്തത്. അങ്ങനെയാണോ? അങ്ങനെയാണോ? അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് വാതകത്തിന്റെ വാതകത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ് വാതകത്തിൻ്റെത്? വ്യാപന സ്വഭാവം അല്ലേ? ഗ്യാസൊക്കെ അങ്ങോട്ട് ലീക്കായി കഴിഞ്ഞാല് പിന്നെ എന്താ അവസ്ഥ? പൊട്ടിത്തെറിക്കും, ദുനിയാവ് മൊത്തം കത്തും ഇല്ലേ? അതാണ് വ്യാപന സ്വഭാവമാണ് അല്ലേ? വാതകത്തിനൊരു സ്വഭാവം ഉണ്ട്, എന്താണത്? വ്യാപന സ്വഭാവമാണ് അല്ലേ? ആ ഒരു വ്യാപന സ്വഭാവം ഉള്ളത് കൊണ്ടാണ് അപ്പുറത്തെ വീട്ടിൽ വെക്കുന്ന മീൻകറിയുടെ മണം, അപ്പുറത്തെ വീട്ടിൽ വെക്കുന്ന ബിരിയാണിയുടെ മണം, അപ്പുറത്തെ വീട്ടിൽ വെക്കുന്ന സാമ്പാറിന്റെ മണം, ഇനി നമ്മളെ വീട്ടിൽ വെക്കുന്ന എന്തിന്റെ മണം ഒക്കെ നമ്മളുടെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നത്. നല്ലൊരു സ്പ്രേ അടിച്ചാൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പ്രേ, ഭയങ്കര ഇഷ്ടമാണ് സ്പ്രേ. ഞാനിങ്ങനെ സ്പ്രേ ഇങ്ങനെ അടിച്ചോണ്ട് നിൽക്കും എപ്പോ, എനിക്കിങ്ങനെ മണപ്പിച്ചിങ്ങനെ പോകണം സ്പ്രേ. ഓക്കെ, അപ്പൊ ഈ ഒരു സ്പ്രേ നമ്മൾ അടിച്ചിട്ട് ഞാൻ നിങ്ങളെ അടുത്തൂടെ ഇങ്ങനെ പിഷു പറഞ്ഞ അടുത്തൂടെ പോയില്ല പോയില്ല ഇവിടെ ഇവിടെ പിഷു പറഞ്ഞ അടുത്തൂടെ പോകുമ്പോ നിങ്ങൾക്ക് മണക്കുന്നത് എന്താ? വായുവിന്റെ വ്യാപന സ്വഭാവമാണ് അല്ലേ? വായു എന്ത് ചെയ്യുക? വ്യാപിക്കുകയാണ് അല്ലേ? ആ ഒരു സ്വഭാവം കൊണ്ടാണ് നിങ്ങൾക്ക് മണക്കുന്നത് അല്ലേ? ഞാൻ അവിടെ വന്നിറങ്ങിയാൽ നിങ്ങൾക്ക് ഇവിടുന്ന് മണക്കും ഇല്ലേ? ഞാൻ മണക്കായി വേറെ മണമില്ല, നല്ല മണം തന്നെയായിരിക്കും. Okay, ready. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവാൻ മറന്നു പോവാണ്ട് നിൽക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും, പി ഡി എഫ് ആയിട്ടൊക്കെ അയക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം, ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാറ്റസ് ഒക്കെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ഗുഗുർ ഗുഗുർ ഗിങ്കർ ഗിങ്കർ എന്തൊക്കെയൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി കയറാൻ മറന്നു പോയത്, ഇൻസ്റ്റാഗ്രാം പേജ് കയറാൻ മറന്നു പോയത്, ഇതിലൊക്കെ കയറണം, റെഡിയാക്കണം, സെറ്റ് ആക്കണം. നാളെയും ഇതുപോലെ ഏഴര മണിക്ക് നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടാവും. ഏഴര മണിക്ക് വൈകുന്നേരം എല്ലാ ദിവസവും രാത്രി, വൈകുന്നേരം അല്ല രാത്രി ഏഴര മണിക്ക് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. എല്ലാ ദിവസവും വരണം. നമുക്ക് അടിച്ച് പൊളിച്ച് കോമഡിയൊക്കെ പറഞ്ഞ് സെറ്റാക്കി പത്തോ ഇരുപതോ മുപ്പതോ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് അത് പഠിച്ചെടുക്കണം, അത് ഷെയർ ചെയ്യണം, നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, ബോറടിപ്പിക്കാണ്ട് എന്തൊക്കെയോ കഥകളൊക്കെ എന്തൊക്കെയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പറയുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. സുഖമില്ലായിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി വരുന്നുണ്ട്. സെറ്റാക്കണം മക്കളെ, പവറാക്കണം. L S S is my dream എന്നുള്ള കാര്യം എഴുതി വെക്കാത്തവർ ഇന്ന് തന്നെ പോയിട്ട് എവിടെയാണോ നിങ്ങൾ കാണുന്നത് അവിടെ നിങ്ങൾ എഴുതി ഒട്ടിച്ചു വെക്കണം. ചുമരാണ്, ചുമരുമേൽ ഒട്ടിക്കുങ്ങൾ ഒരു എൽ എസ് എസിന് വേണ്ടിയിട്ടല്ലേ, നമുക്ക് പിന്നെ പറിച്ചാലേ. ഓക്കെ, റെഡി. ഒട്ടിച്ച് സെറ്റാക്കി, വെറുതെ ഒട്ടിച്ച് വെച്ചാൽ പോരെ, സെറ്റാക്കി പവറാക്കി പഠിക്കണം മക്കളെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ ചക്കര മക്കൾക്കും ബൈ ബൈ, സി യു.